ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദ ഭയങ്കര ഒരു സന്തോഷത്തോടു കൂടി തന്നെ പോലീസ് ജീപ്പിൽ വന്ന് ഹോസ്പിറ്റലിൽ ഇറങ്ങിയാണ്. ഹർത്താലൊക്കെയാണല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ ആ പോലീസുകാരോട് നന്ദിയും പറഞ്ഞിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും അവിടെ ചിറ്റ നിൽക്കുന്നു. ചിറ്റയ്ക്ക് നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കലിമൂത്തിട്ട് ഒരു രക്ഷയില്ല. നന്ദ അതൊന്നും മൈൻഡ് ചെയ്യാതെ നേരെ പിങ്കിയുടെ അടുത്തേക്ക് ഓടി ചെല്ലുക. അപ്പോൾ അവിടെ ഗൗതം ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഡോക്ടർമാരും ഉണ്ടായിരുന്നു. അപ്പോൾ കൊച്ചിന് കുഴപ്പമൊന്നുമില്ല, കൊച്ചിൻ്റെ ഹെൽത്ത് വളരെയേറെ നല്ല ഹെൽത്താണ് എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക. അപ്പോൾ നമ്മുടെ ഗൗതത്തിനാണെങ്കിൽ കൊച്ചിൻ്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാനായിട്ട് തോന്നില്ല. അപ്പോൾ നന്ദ വന്നിട്ട് അത്ഭുതത്തോടു കൂടി തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കുഞ്ഞിനെ. അപ്പോൾ നമ്മുടെ ഗൗതം ആണെങ്കിൽ നന്ദയെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുക, അതേ നോക്കിയേ നമ്മുടെ മോനെ കണ്ടോ നീ എന്നും പറഞ്ഞുകൊണ്ട്. നന്ദയാണെങ്കിൽ ബാഗെല്ലാം വലിച്ചെറിഞ്ഞിട്ട് കുഞ്ഞിനെ തന്നെ ആകാംക്ഷയോടെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഗൗതം സാർ നമ്മുടെ മോൻ. പക്ഷേ പിങ്കി തൊട്ടടുത്ത് തന്നെ കിടക്കുന്നുണ്ട്. പിങ്കിക്ക് ബോധം തെളിഞ്ഞിട്ടുമില്ല. പിങ്കി നല്ല മയക്കത്തില, കുഞ്ഞുവാണെങ്കിലും നല്ല മയക്കത്തില. ഗൗതം സാർ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഗൗതം സാർ, നമ്മുടെ പൊന്നു മോൻ സാർ, ഞാനൊന്ന് കുഞ്ഞിനെ എടുത്തോട്ടെ സാർ എന്ന് നമ്മുടെ നന്ദ ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞ് നല്ല ഉറക്കമുണ്ടോ? ദേ ഉറക്കം ഉണരുന്നത് വരെ തൻ്റെ മനസ്സ് അനുവദിക്കില്ല എന്ന് എനിക്കറിയാം നന്ദ, അതുകൊണ്ട് തന്നെ കുഞ്ഞിനെടുത്തോ. ഞാൻ എടുക്കട്ടെ സാർ? എടുത്തോന്നേ. അങ്ങനെ നമ്മുടെ നന്ദയാണെങ്കിൽ എൻ്റെ പൊന്നു മോനെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദയാണെങ്കിൽ ആ കുഞ്ഞിനെ വാരി ഇങ്ങോട്ട് എടുക്കുകയാണ്. വാരി എടുത്തിട്ട് നന്ദയുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. അപ്പോഴേക്കും ദേ നമ്മുടെ ഇത് ഇങ്ങനെ അപ്പോഴേക്കും നമ്മുടെ ഈ ഗൗതത്തിന് ഒരു കോള് വരിക. അപ്പോൾ കോള് വന്നു കഴിഞ്ഞപ്പോഴേക്കും നന്ദ ഞാനിപ്പോൾ ഒന്ന് കോൾ എടുത്തിട്ട് വരാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോൾ എടുക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി പോവുക. നന്ദയാണെങ്കിൽ കുഞ്ഞിനെ താലോലിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഒരു നേഴ്സ് അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ നേഴ്സ് ഇങ്ങനൊരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ ആരാ എന്താ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഞാൻ കുഞ്ഞിൻ്റെ അമ്മയാ. കുഞ്ഞിൻ്റെ അമ്മയോ? പ്രസവിച്ച സ്ത്രീ ഇതല്ലേ? അപ്പോൾ ഇതല്ലേ കുഞ്ഞിൻ്റെ അമ്മ? നിങ്ങളാണോ കുഞ്ഞിൻ്റെ അമ്മ? അല്ല, പ്രസവിച്ചത് ഇവർ തന്നെയാ, പക്ഷെ കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മ ഞാൻ. അതേ നിങ്ങൾ കളിക്കാൻ നിൽക്കല്ലേ, കുഞ്ഞിനവിടെ കിടത്തിക്കണ്ടേ. അപ്പൊ നന്ദയാണെങ്കിൽ പിന്നീട് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കുഞ്ഞിനെ ആ തൊട്ടിൽ തന്നെ കിടത്തുകയാ. കിടത്തിയിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോയിക്കണ്ടേ എന്ന് നന്ദയോട് പറയാ നേഴ്സ്. അങ്ങനെ നന്ദ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ ഗൗതത്തിന്റെ അച്ഛനും അമ്മയും കൂടി ചേർന്നിട്ട്. അപ്പൊ ഇവര് കുഞ്ഞെവിടെ കുഞ്ഞെവിടെ എന്ന് ഈ ചിറ്റയോട് ചോദിക്കുക. ഗിരിജ കുഞ്ഞെവിടെ? ഓ, വരുന്ന വരവ് കണ്ടില്ലേ, ഇപ്പോഴാണോ വരാനായിട്ട് തോന്നിയത് നിങ്ങൾക്ക്? നിങ്ങളൊക്കെ എത്ര പ്രാവശ്യം വിളിച്ചു, എന്നിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം ഫോൺ എടുത്തോ? ഒരു വിവരവും അന്വേഷിക്കാതെ ഇപ്പൊ കുഞ്ഞെവിടെ കുഞ്ഞെവിടെ എന്നും ചോദിച്ചുകൊണ്ട് വരികയാണ്. നിങ്ങൾക്ക് നാണമല്ലേ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ ഇവരൊന്നും കൂടുതലൊന്നും സംസാരിക്കാനായിട്ട് പോയില്ല. അപ്പോൾ ഗൗതം ഇറങ്ങി വരികയാണ്. അപ്പോൾ ഗൗതത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിനോട് ചോദിക്കണം, മോനെ കുഞ്ഞെവിടെ മോനെ, കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു? അതേ കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്ന അമ്മേ, നിങ്ങൾക്ക് കാണണ്ടേ? പിന്നെ അല്ലാതെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയല്ലേ വന്നത്. വീണ്ടും ഗിരിജക്ക് ദേഷ്യം വന്നിട്ട് വീണ്ടും നിങ്ങൾ കുഞ്ഞ് കുഞ്ഞെന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൗതത്തിന്റെ അച്ഛന് കാലി വന്നിട്ട് മിണ്ടാതിരിക്കുന്നതള്ളേ, നിങ്ങൾ കുറെ നേരം അവരെ കിടന്ന് ചില ചില ചിലച്ചുകൊണ്ടിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ വന്നിട്ട് കുഞ്ഞിനെ കാണാൻ വന്നത് ഞങ്ങളെ കുഞ്ഞിനെ അല്ലാതെ പിന്നെ നിങ്ങളെയാണ് അന്വേഷിക്കേണ്ടത് തള്ളേ എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ ഗൗതത്തിന്റെ അച്ഛൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതമാണെങ്കിൽ ഒന്ന് സാരമില്ല അച്ഛാ, അച്ഛൻ വാ അച്ഛാ. പിന്നെ ഇവർ കുറേ നേരെ വന്നപ്പോൾ മുതൽ ചുമ്മാ കിടന്ന് മനുഷ്യനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇവർക്ക് വേറെ ഒരു പണിയില്ലേ? അപ്പോൾ ലക്ഷ്മി ആണെങ്കിൽ ഗിരിജയെ നിങ്ങളുടെ വായൊന്ന് ആദ്യം അടക്കി വെക്കുക, അതിന് ശേഷം മതി. പിന്നെ ഞാൻ പറഞ്ഞത് മുഴുവനും തെറ്റാണോ? ഞാൻ പറഞ്ഞതിൽ കാര്യമില്ലേ? നിങ്ങളിവിടെ വന്നിട്ട് പിങ്കിയുടെ കാര്യം മുഴുവൻ എന്തെങ്കിലും അന്വേഷിച്ചോ? ഇല്ലല്ലോ. നിങ്ങൾ കുഞ്ഞെവിടെ കുഞ്ഞെവിടെയെന്ന് മാത്രമല്ലേ ചിന്തിച്ചത്. കുഞ്ഞിനെ പ്രസവിച്ചതേ അത് പിങ്കിയാ, കഷ്ടപ്പെട്ട് തന്നെ അവളെ പ്രസവിച്ചത്. എന്നിട്ട് അവളുടെ കാര്യം ചോദിക്കാതെയും ചിന്തിക്കാതെയും കുഞ്ഞിനെ കുറിച്ച് മാത്രം ചോദിക്കുന്നു. നിങ്ങളൊക്കെ എവിടുത്തെ മനുഷ്യരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട. അങ്ങനെ നമ്മുടെ ഗൗതമാണെങ്കിൽ വാ നമുക്ക് കുഞ്ഞിനെ കാണണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേ വരുന്നു നേഴ്സ്. അപ്പോൾ നേഴ്സിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർ പറയുകയാണ്, ഞങ്ങളൊന്ന് പോയി കുഞ്ഞിനെ ഒന്ന് കണ്ടോട്ടെ. അല്ല ഇവരാരാണെന്ന് നന്ദയെ ചൂണ്ടി കാണിക്കുകയാണ്. അപ്പോൾ നന്ദ പറയാണ്, ഞാൻ കുഞ്ഞിൻ്റെ അമ്മയാണ്. ദേ ഇവർ പിന്നെയും പറയുന്നു കുഞ്ഞിൻ്റെ അമ്മയാണെന്ന്, ഇത് സത്യമാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഗിരിജ ഓടി വന്നിട്ടേ ഇതിൽ ഒരു സത്യമില്ല, ഇത് കുഞ്ഞിൻ്റെ അമ്മയൊന്നും അല്ല എന്ന് പറയുമ്പോൾ ലക്ഷ്മി ഓടി വന്നിട്ട് സിസ്റ്ററെ അങ്ങനെയല്ല, ഇത് തന്നെയാണ് യഥാർത്ഥ കുഞ്ഞിൻ്റെ അമ്മ. സരോഗസി വഴിയോടുകൂടിയാണ് പിങ്കി കുഞ്ഞിനെ പ്രസവിച്ചത്. അപ്പൊ യഥാർത്ഥത്തിൽ അമ്മ നന്ദ തന്നെയാണെന്നും പറയുകയാണ്. ഓ അങ്ങനെയാണല്ലേ, ശരി ശരി, നിങ്ങൾ പോയി കുഞ്ഞിനെ കണ്ടോ. അപ്പോ ചിറ്റ അവിടെ ചമ്മി നാറിയൊരവസ്ഥയിലായി പോവുകയാണ്. അങ്ങനെ ഇവരിങ്ങനെ കുഞ്ഞിനെ കാണാനായിട്ട് ഓടിച്ചെല്ലുക. ഓടിച്ചെന്ന് അവരൊക്കെ കുഞ്ഞിനെയൊക്കെ കണ്ടു കഴിഞ്ഞ് വളരെയേറെ സന്തോഷം തോന്നുന്നു. ദേ ദേ ഒരുപാട് സന്തോഷം കേട്ടോ, എനിക്ക് കുഞ്ഞിനെ കണ്ടിട്ട് സഹിക്കാനായിട്ട് പറ്റുന്നില്ല, സന്തോഷം കൊണ്ട് മതി മറന്ന് നിൽക്കുകയാണ്. ഗൗതം നിന്നെ പോലെ തന്നെയാണല്ലേ കുഞ്ഞ് എന്ന് അച്ഛൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ലക്ഷ്മി ആണെങ്കിൽ ഏയ് ഗൗതത്തെ പോലെ എന്നല്ല, നന്ദമോളെ പോലെ തന്നെ ഇരിക്കുന്നു കുഞ്ഞ് അല്ലേ? ഏ അമ്മേ, അങ്ങനെ കുഞ്ഞിൻ്റെ ഷേപ്പൊന്നും പറയാനായിട്ടില്ലല്ലോ, ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഷേപ്പ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കില്ലേ? ആ അത് മോള് പറഞ്ഞത് ശരിയാണ്. അപ്പം ഗൗതം ആണെങ്കിൽ അമ്മേ, അമ്മയ്ക്കും അച്ഛനും വീട്ടിലേക്ക് പോകണ്ടേ, ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവും, പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകാൻ നോക്കിക്കോ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ വിളിക്കണേ. ആ മോളെ നന്ദേ, കുഞ്ഞിൻ്റെയും പിങ്കിയുടെ കാര്യം കാര്യമായിട്ട് തന്നെ ശ്രദ്ധിക്കണേ, അവർക്കൊരു കുഴപ്പവും വരുത്തരുതേ, അവരുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് തന്നെ നോക്കിക്കോളേ. അതൊക്കെ ഞാൻ ഏറ്റു അമ്മേ, അമ്മ ധൈര്യമായിട്ട് പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവുകയാ. ഇവർ രണ്ടുപേരും ആണെങ്കിൽ കുഞ്ഞിനെ തന്നെ നോക്കി തന്നെ നിൽക്കുകയാണ്. നന്ദേ, എനിക്ക് ഇപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല നന്ദേ. അതെന്താ? അല്ല ദേ നമ്മുടെ പൊന്നു മോൻ കിടക്കുന്നത് കണ്ടില്ലേ, ഇതിങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് ആലോചിക്കുമ്പോഴേ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ വിശ്വസിച്ചല്ലേ മതിയാവുള്ളു. അതേ ഞാനാ ബെറ്റിൽ വിജയിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു ആൺകുഞ്ഞല്ല ജനിച്ചിരിക്കുന്നത്. ആ അത് നന്ദ പറഞ്ഞത് വളരെയേറെ ശരിയാണ്. ബെറ്റ് ജയിച്ചേന് ഇനി നന്ദയ്ക്ക് എന്താ വേണ്ടത്? എന്ത് വേണമെങ്കിലും തരാം. ആണോ? എന്ത് വേണമെങ്കിലും തരാം. അപ്പോഴേക്കും നമ്മുടെ പിങ്കി കണ്ണു തുറക്കുക. ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നത് പിങ്കി കാണുക. പിങ്കിക്ക് അത് സഹിക്കാനേ പറ്റിയില്ല. അപ്പോ ഇവര് കാണുന്നുമില്ല നന്ദ ഈ പിങ്കി കണ്ണു തുറന്നിരിക്കുന്നത്.
അപ്പൊ നന്ദ പറയാണ്, എങ്കിലേ എനിക്കൊരു ഗിഫ്റ്റ് വേണം. എന്താ നന്ദേ? എനിക്ക് നെറ്റിയിലൊരു ഉമ്മ തരാവോ എന്ന് ഗൗതത്തോട് ചോദിക്കുകയാണ്. ഓ അത്രയേ ഉള്ളോ, അത് പിന്നെ ഞാൻ തരാലോ. ദേ ഇപ്പൊ തന്നെ ഞാൻ നന്ദയുടെ നെറ്റിയിൽ ഉമ്മ തരട്ടെ? എങ്കി വാ ഉമ്മ താ എന്ന് പറയുമ്പോ നമ്മുടെ ഗൗതം നേരെ നന്ദയുടെ അടുത്തേക്ക് നീങ്ങുകയാണ്. അപ്പൊ പിങ്കിക്ക് തോന്നി നന്ദയ്ക്ക് ഇപ്പൊ തന്നെ ഉമ്മ കൊടുക്കുമെന്ന്. അത് കണ്ടു നിൽക്കാനുള്ള പ്രാപ്തിയൊന്നും ദേ നമ്മുടെ നന്ദയ്ക്കില്ല, സോറി പിങ്കിക്കില്ല. അപ്പൊ പിങ്കി ആണെങ്കിൽ ഉടനെ തന്നെ നന്ദ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. ഇവ രണ്ടുപേരും ഞെട്ടിത്തിരിഞ്ഞ് നോക്കുകയാണ്. അപ്പൊ നന്ദയ്ക്ക് സന്തോഷമായി. ആ പിങ്കി, നീ കണ്ണു തുറന്നല്ലേ പിങ്കി? എന്താ ഇവിടെ നടക്കുന്നേ? ഏയ് ഞങ്ങളെ കുഞ്ഞിനെ കുറിച്ച് പറയുമായിരുന്നു. എവിടെ എവിടെ എൻ്റെ കുഞ്ഞ്? ദേ ഇവിടെയുണ്ട്. നന്ദ കുഞ്ഞിനെ എൻ്റെ അടുത്തൊന്ന് കിടത്താവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് പിന്നെന്താ കിടത്താലോ, അതിനെന്താ കുഴപ്പം? ദേ പിങ്കി ഇത് കണ്ടോ, പൊന്നുമോനെ കണ്ടോ, നീ പ്രസവിച്ചതേ ഒരാൺ കുഞ്ഞിനെയാണെന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ പിങ്കിയുടെ അടുത്തേക്ക് കിടത്തുകയാ. പിങ്കിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. പിങ്കിയാണെങ്കിൽ കുഞ്ഞിൻ്റെ നെറ്റിയിലുമ്മ വയ്ക്കുന്നു, കയ്യിലുമ്മ വയ്ക്കുന്നു. അങ്ങനെ പിങ്കിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ നന്ദ പറയണ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഏതായാലും നീ ഒരുപാട് ബുദ്ധിമുട്ടിയില്ലേ ഈ കുഞ്ഞിന് വേണ്ടി, അത് സാരമില്ല, എൻ്റെ പൊന്നുമോന് വേണ്ടിയല്ലേ ഞാൻ ബുദ്ധിമുട്ടിയത്, ഞാൻ നിങ്ങളോടാണ് നന്ദി പറയേണ്ടത്. അതെന്തിനാ എനിക്ക് ഇതേപോലൊരു ഭാഗ്യം തന്നതിന്? കാരണം ആരുമില്ലാതെ എനിക്ക് ദേ ഒരു പൊന്നുമോനെ തന്നില്ലേ, അതിനു വേണ്ടിയാ ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നത്. അങ്ങനെ അവിടെ ഒരു നന്ദി പറച്ചിൽ കഴിയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഇന്ദിവരം. അപ്പോൾ പിങ്കിക്ക് ക്ഷീണമെല്ലാം മാറി, എല്ലാവരും നല്ല മിടുക്കിയായിട്ടിരിക്കുന്നു. നമ്മുടെ കുഞ്ഞിനെ നമ്മുടെ അതായത് അരുന്ധതി അമ്മായി താലോലിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ എൻ്റെ കുഞ്ഞിനെ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മുടെ നന്ദയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കുഞ്ഞിനെ. നന്ദയാണെങ്കിൽ അതേപോലെ തന്നെ താലോലിക്കുകയും ചെയ്യുക. ആ സമയത്ത് ഗിരിജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അത്. അപ്പൊ ഗിരിജയാണെങ്കിൽ പിങ്കിയുടെ ചെവിയിലേക്ക് ഊതി ഓതി ഓതി കൊടുക്കുകയാണ്. ദേ കണ്ടില്ലേ പിങ്കി, നീയാണ് നൊന്തു പ്രസവിച്ചത്, എന്നിട്ട് ദേ ക്രെഡിറ്റ് മുഴുവനും നന്ദയ്ക്ക്, നന്ദയുടെ കയ്യിൽ കണ്ടില്ലേ കുഞ്ഞിരിക്കുന്നത്, കുഞ്ഞിരിക്കേണ്ടത് നിന്റെ കയ്യിലല്ലേ, ദേ എന്തിനാണ് അവളുടെ കയ്യിലേക്ക് കൊടുത്തിരിക്കുന്നത്? അങ്ങനെ നമ്മുടെ അരുന്ധതി പറയാണ്, അതേ കുഞ്ഞിനെ റൂമിലേക്ക് കൊണ്ടുപോയിക്കോട്ടോ, റൂമിലേക്ക് കൊണ്ടുപോകേണ്ടതല്ലേ. അപ്പോഴേക്ക് പിങ്കി ഓടി വന്നിട്ട്, അതെ നിന്നെ, ഞാനല്ലേ കുഞ്ഞിനെ പ്രസവിച്ചത്, അതുകൊണ്ട് ഞാൻ തന്നെ കുഞ്ഞിനെ കൊണ്ടുപോയിക്കോളാം. അതെങ്ങനെ ശരിയാവും, ഞാനല്ലേ കുഞ്ഞിൻ്റെ അമ്മ എന്ന് നന്ദയും പറയാണ്. പക്ഷേ നൊന്ത് പ്രസവിച്ച ആള് ഞാനല്ലേ, ഞാൻ തന്നെയാ കുഞ്ഞിനെ കൊണ്ടുപോകേണ്ടത്. അങ്ങനെ കുഞ്ഞിനെ നന്ദയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് മേടിക്കുകയാണ് പിങ്കി. ഇത് കണ്ടുകഴിഞ്ഞപ്പോഴേക്ക് നന്ദയ്ക്ക് സഹിച്ചില്ല. ഗൗതം സാർ, ഇത് കണ്ടില്ലേ ഗൗതം സാർ, ഞാനല്ലേ കുഞ്ഞിൻ്റെ അമ്മ, ഞാനല്ലേ കുഞ്ഞിനെ എടുക്കേണ്ടതും റൂമിൽ കൊണ്ടൊക്കെ കിടത്തേണ്ടതും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ഇത് കേട്ട ഗൗതമാണെങ്കിൽ സാരമില്ല, പിങ്കിക്ക് പ്രസവിച്ചതേ അല്ലേ ഉള്ളൂ, ആരെ കിടത്തിയാലും എന്താണ് ഇപ്പൊ കുഴപ്പം, സാരമില്ല, അതൊന്നും നീ കാര്യമാക്കാൻ നിൽക്കണ്ട, നീ തന്നെയാണ് യഥാർത്ഥത്തിൽ അമ്മ, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ എന്നിങ്ങനെ പറയണം. പക്ഷെ ലക്ഷ്മിക്കും ലക്ഷ്മിയുടെ ഭർത്താവിനൊന്നും അതങ്ങോട്ട് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
അപ്പോൾ അരുന്ധതിയാണെങ്കിൽ പിങ്കി അവിടെ നിന്നേ, കുഞ്ഞിനെ ഇങ്ങോട്ടും തന്നേ എന്ന് പറയുക. അങ്ങനെ കുഞ്ഞിനെ നേരെ അരുന്ധതിയുടെ കയ്യിലേക്ക് കൊടുക്കുക. അങ്ങനെ അരുന്ധതി നേരെ തൻ്റെ ഭർത്താവിൻ്റെ ഫോട്ടോയുടെ മുന്നിലേക്ക് പോയി നിന്നിട്ട്, ദേ ഇത് കണ്ടോ, നമ്മുടെ ഇന്ദീവരത്തില് ഒരു അനന്തരാവകാശി ഉണ്ടായിരിക്കുകയാണ്. ദേ എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കണേ, ഇവൻ ഈ കുടുംബത്തില് നല്ല രീതിയിൽ തന്നെ വളരാനായിട്ട് കഴിയണേ, അവൻ അതിനുള്ള അനുഗ്രഹങ്ങളെല്ലാം കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി വളരെയേറെ സന്തോഷത്തില്. അപ്പോ നമ്മുടെ അരുന്ധതി, നന്ദ ഇന്ന കുഞ്ഞിനെ മേടിച്ചോ. പക്ഷെ നന്ദ കുഞ്ഞിനെ മേടിക്കാനായിട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പിങ്കി ഓടി വന്നിട്ട്, അതേ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തന്നോ, കുഞ്ഞിനെ വിശക്കുന്നുണ്ടാവും, അതൊന്നും കഴിച്ചില്ല, പാല് കൊടുക്കണ്ടേ എന്നൊക്കെ പറയുക. അപ്പോ നമ്മുടെ അരുന്ധതിയാണെങ്കിൽ ആ കാര്യം ഞാൻ മറന്നു പോയിട്ടോ, ശരി എന്നാ പാല് കൊണ്ടേ കൊടുത്തോ. അപ്പോ നമ്മുടെ ഈ പിങ്കി സന്തോഷത്തോടെ കുഞ്ഞിനെ മേടിച്ചുകൊണ്ട് വാച്ചിട്ടേ നമുക്ക് മുകളിലോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കൊണ്ട് നേരെ മുകളിലോട്ട് പോകണം. നന്ദയാണെങ്കിൽ മനസ്സുരുകി വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നന്ദയുടെ വിഷമമെല്ലാം ഗൗതത്തിന് മനസ്സിലാകുന്നുണ്ട്. അപ്പോ നന്ദ പറയുക, എനിക്ക് പാല് കൊടുക്കാനായിട്ട് കഴിയില്ലല്ലേ, ഞാൻ അമ്മയാണ്, പക്ഷെ എങ്കിലും എനിക്ക് കുഞ്ഞിന്റെ വിശപ്പ് അടക്കാനായിട്ട് കഴിയില്ലല്ലേ, അതുകൊണ്ടല്ലേ പിങ്കിയുടെ കയ്യിലേക്ക് കൊടുത്തു വിട്ടത്. അത് പിന്നെ അതങ്ങനെയാണല്ലോ നന്ദ, എങ്കിൽ പിന്നെ എൻ്റെ മോൻ്റെ അടുത്തേക്ക് ഞാൻ ഒന്ന് പോട്ടെ. അപ്പോഴേക്കും അരുന്ധതിയാണെങ്കിൽ വേണ്ട നന്ദ, ഏതായാലും പിങ്കി പാല് കൊടുത്തോട്ടെ, അതിന് തടസ്സം നിൽക്കാനായിട്ട് നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതി അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്ദയുടെ ചങ്ക് തകർന്നു പോയൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഗൗതത്തിന് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം കുറെ കളിപ്പാട്ടങ്ങളെല്ലാം നിരത്തി വെച്ചിട്ട് ഇങ്ങനെ കളിപ്പാട്ടത്തിൽ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. ആ സമയത്ത് നന്ദ വന്നിട്ട്, ഇതെന്താ ഗൗതം സാർ, ഇതെന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ഞാനേ കുഞ്ഞിന്റെ കളിപ്പാട്ടൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു, അവനിങ്ങനെ കളിച്ച് വളരേണ്ടതല്ലേ. ഓ, അപ്പോ മോനെ കുറിച്ച് ഓർക്കുകയായിരുന്നല്ലേ, പിന്നെ നമ്മുടെ പൊന്നു മോനല്ലേ നന്ദ. ദേ ഗൗതം സാർ ഇങ്ങനെ പറയുമ്പോഴേ എൻ്റെ മനസ്സിൽ എത്രമാത്രം സന്തോഷമാണെന്നറിയാമോ. നമ്മുടെ പൊന്നുമോൻ, ഈ ലോകത്ത് വെച്ചേ ഏറ്റവും നല്ല വാക്കായിരിക്കും അത്, നമ്മുടെ പൊന്നുമോൻ അല്ലേ ഗൗതം സാർ? ഇത് കേട്ടുമ്പോഴാ അതൊക്കെ ശരി തന്നെയാ ഗൗതം സാർ, നമുക്ക് മോനൊരു പേരിടണ്ടേ ഗൗതം സാർ? അയ്യോ, അതിന് കുറെ ദിവസം ഉണ്ടല്ലോ പേരിടൽ ചടങ്ങിനല്ല. അതല്ല, നമ്മളിപ്പോ കുഞ്ഞിനെ വിളിക്കുന്നത് മോനെ, പൊന്നെ, കുഞ്ഞെ എന്നൊക്കെയല്ലേ വിളിക്കുന്നത്. അതല്ല, നമുക്കൊരു വിളിപ്പേര് വേണം, ഒരു നിക് നെയിം, അത് കണ്ടെത്തണ്ടേ. അപ്പൊ നമ്മുടെ ഗൗതം കുറെ പേരൊക്കെ പറഞ്ഞു കൊടുക്കണം. അയ്യേ, അതൊന്നും കൊള്ളൂല, പിന്നെ അതൊക്കെ നന്നം കുട്ടൂന്ന് വിളിച്ചാലോ? പിന്നെ കുട്ടൂസിന്റെ ഷോർട്ട് വിളിയാണോ കുട്ടൂന്ന്? അതൊന്നും വേണ്ട, എങ്കിൽ നീ തന്നെ പറ നന്ദ. അങ്ങനെയാണെങ്കിലേ എൻ്റെ മനസ്സിലൊരു പേര് തോന്നുന്നുണ്ട്, അച്ചുക്കുട്ടൻ. അച്ചുക്കുട്ടനോ? എന്താ അച്ചപ്പത്തിന്റെ ഷോർട്ടായിട്ട് ഇട്ടതാണ് അച്ചുക്കുട്ടൻ എന്ന്? ഓ, അടിക്ക് തിരിച്ചടിയാണല്ലേ നന്ദ, നീ പറഞ്ഞ പേര് നല്ല പേരാണ് അച്ചുക്കുട്ടൻ. ശരിയാ, നമുക്കിനി നമ്മുടെ പൊന്നു മോനെ അച്ചുക്കുട്ടാ എന്ന് വിളിക്കാം. ആ, അതന്നെ നല്ലത്. പക്ഷേ എനിക്ക് കുഞ്ഞിനെ കാണണം, പിങ്കിലെടുത്ത് കിടത്തി അങ്ങനെ ശരിയാവോ? പിങ്കിലെടുന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നുണ്ടേ. അത് ശരിയാവില്ല, 2-3 ദിവസം കിടത്തിക്കോട്ടെ. പക്ഷെ സരോഗസി വഴിയല്ലേ, നിയമപ്രകാരം നമ്മുടെ അടുത്തല്ലേ കുഞ്ഞിന് വരേണ്ടത്. അതല്ല, നന്ദ ഇവിടെ തന്നെ താമസിക്കല്ലേ ഗൗതം സാർ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 2-3 ദിവസം പിന്നെ പാലും കൊടുത്തിട്ട് അവളുടെ അടുത്ത് തന്നെ കിടക്കട്ടെ കുഞ്ഞ്, കുഴപ്പമൊന്നുമില്ലല്ലോ. എങ്കിലേ എനിക്ക് കുഞ്ഞിനെ കാണാൻ കൊതിയാവുന്നു. നിനക്കെന്താ കൊതിയുന്നില്ലേ? കൊതിയില്ലേന്നോ? പിന്നെ അല്ലാതെ എനിക്ക് വല്ലാത്ത ആഗ്രഹമല്ലേ കുഞ്ഞിനെ കാണാനായിട്ട്. എങ്കിൽ പോയി കുഞ്ഞിനെ എടുത്തിട്ട് വാ നന്ദ. ഞാനന്ന് എടുത്തിട്ട് വരട്ടെ ഗൗതം സാർ. ശരി, എടുത്തിട്ട് വാ, കുഞ്ഞില്ലാതെ ഞാനിവിടെ കിടക്കൂല എന്നിങ്ങനെ പറയുക. അങ്ങനെ നന്ദ നമ്മുടെ കുഞ്ഞിനെടുക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ ഗൗതം ആണെങ്കിൽ കളിപ്പാട്ട് നോക്കി ഇങ്ങനെ നിൽക്കുകയും ചെയ്യണം. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see, bye bye.